പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം സെക്ടർ സംഘടിപ്പിക്കുന്ന ബൈക്ക് റാലി, കേരള യാത്രയുടെ മുന്നോടിയായിട്ട് നടത്തുന്ന ബൈക്ക് റാലിയുടെ അല്പം വിശേഷങ്ങൾ നമുക്ക് കാണാം. പൊന്മുണ്ടം സ്റ്റേജ് പടി ബഹുമാനപ്പെട്ട കുഞ്ഞിക്കോയ തങ്ങളുടെ മക്കാമിൽ നിന്നും സിയാറത്ത് ചെയ്ത് തുടങ്ങുന്ന റാലി ഏതാനും നാടും നഗരവും അറിഞ്ഞുള്ള യാത്ര, അതിൻ്റെ ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സിയാറത്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ യാത്ര പുറപ്പെടുന്നതായിരിക്കും. ഗ്രാമങ്ങളിലൂടെയുള്ള ഒരു യാത്ര, അതിവിശേഷമായ ഒരു കാഴ്ച നമുക്ക് കാണാം. നല്ല സുഖസുന്ദരമായ ഒരു യാത്രയായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറ്റിപ്പാലയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ യാത്ര പുറപ്പെട്ട് കുറ്റിപ്പാല അങ്ങാടിയിൽ നിന്ന് നമ്മൾ നേരെ കോയിച്ചന റോട്ടിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ യാത്ര തുടരുന്നു. തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഗ്രാമാന്തരീക്ഷവും അതോടനുബന്ധിച്ചുള്ള യാത്രയും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളും നമുക്ക് കാണാം. നമ്മുടെ യാത്ര നാടും നഗരവും അറിഞ്ഞുള്ള ഒരു യാത്രയാണ്. നമ്മൾ നേരെ കുറ്റിപ്പാല വഴി നേരെ പോയി ആദർശ്ശേരി കയറി, ആദർശ്ശേരി വഴി നമ്മൾ നേരെ പോകുന്നത് കുളങ്ങര വഴി. കുളങ്ങര ചെന്ന് അവിടെ നിന്ന് കാവനാട്ടുചോലയിൽ പോയിട്ട് നേരെ നമ്മൾ പൈതങ്ങൾ മക്കാം വഴി നേരെ വന്നു. പിന്നെ കാളിയേക്കൽ പോയിട്ട് കാളിയേക്കൽ വഴി നേരെ വന്നു. നമ്മൾ പൊന്മുണ്ടം ബൈപ്പാസിൽ കയറിയിട്ട് ബൈപ്പാസ് വഴി നേരെ നെരായിലേക്ക് പുറപ്പെട്ട് നെരായിലയിൽ നിന്നും നമ്മൾ നേരെ വീരാച്ചൽപ്പടി വന്നിട്ട് അവിടെ നമ്മുടെ സമാപനമാണ്. അപ്പോൾ നമുക്ക് തുടർന്നുള്ള കാഴ്ച കാണാം. അപ്പോൾ നമ്മുടെ യാത്ര തുടരുന്ന ഗ്രാമീണ അന്തരീക്ഷങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. നമുക്ക് അസറിന് ശേഷം ഉള്ള യാത്ര ആയത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ചൂടടിക്കുന്നില്ല, വെയിൽ കുറഞ്ഞിട്ടുണ്ട്. മങ്ങിയ കാലാവസ്ഥ ആയത് കാരണം നമുക്ക് പ്രയാസങ്ങളൊന്നുമില്ലാതെ യാത്ര വളരെ അനായാസം തുടരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര പ്രവർത്തകരെല്ലാവരും നല്ല ആവേശത്തിലാണ്. അപ്പോൾ നമ്മൾ പൈതങ്ങൾ മക്കാം യാറത്തുങ്ങൽ എത്തുന്ന സമയത്ത് അവിടെ നമുക്ക് സ്വീകരണമുണ്ട്. അവിടെ ചായയും മറ്റ് അനുബന്ധിച്ചുള്ള സാൻഡ്വിച്ച് പോലെയുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് അവിടെ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ PM അവരുടെ നേതൃത്വത്തിൽ അവിടെ ചെന്ന് നമുക്ക് അതിൻ്റെ കാഴ്ച കാണാം. അതോടൊപ്പം അവിടെ നമുക്ക് പാതിർശ്ശേരി കഴിഞ്ഞ് നമ്മൾ കുളങ്ങര എത്തിയില്ലേ? കുളങ്ങര ഭാഗത്തേക്ക്. തുടർന്ന് നമുക്ക് ഇന്ന് പൈതങ്ങൾ മക്കാമിൽ 2, 3, 4 ഇന്നും നാളെയും മറ്റന്നാളും അവിടുത്തെ റാത്തീബ് അസ്മാഉൽ ഹുസ്ന റാത്തീബിൻ്റെ 23-ാം വാർഷികം ആഘോഷിക്കുന്ന മേളയാണ്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. തുടർന്ന് യാത്ര നമുക്ക് തുടരാം. ഇപ്പോൾ നമ്മൾ പൈതങ്ങൾ മക്കാം ചോലപ്പുറം എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ചെറിയ സ്വീകരണമുണ്ട്. സ്വീകരണം ഏറ്റുവാങ്ങി പിന്നെ അല്പം ചായ സൽക്കാരമുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് യാത്ര തുടരാം. പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ 2, 3, 4 ഈ അസ്മാഉൽ ഹുസ്ന 23-ാം വാർഷികത്തിൻ്റെ വാർഷികം കൊണ്ടാടുന്ന ഒരു വേളയാണ്. അത് ഇപ്പോൾ മഗ്‌രിബിന് ശേഷം ഇവിടെ ഇന്ന് പരിപാടി ആരംഭിക്കുന്നതാണ്. രാവിലെ കൊടിയേറ്റം കഴിഞ്ഞിട്ടുണ്ട്. പതാക ഉയർത്തൽ ചടങ്ങ് രാവിലെ കഴിഞ്ഞു. അതിനുശേഷം വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ബഹുമാനപ്പെട്ട മുള്ളൂർക്കര ഉസ്താദിൻ്റെ പ്രഭാഷണം ഇന്നുണ്ട്. അപ്പോൾ നമുക്ക് സൽക്കാരം കഴിഞ്ഞ് ദുആ ഉണ്ട്, അതിലേക്ക് കടക്കാം.
മരിച്ചുകൊണ്ടിരിക്കുന്നു. അപരനെ കാണുന്ന കണ്ണും അകം തലോടുന്ന ഒരു സ്പർശനവും നമ്മുടെ ചുറ്റും നിന്നും കൂടൊഴിഞ്ഞിരിക്കുന്നു. അവിടെ അകലങ്ങളില്ലാതെ നമ്മൾ തന്നെ ഭാഷയറിയാത്തവന്റെ വാക്കും വീണുകിടക്കും. കേരളയാത്രയെ വിളംബരപ്പെടുത്തി നടത്തിയ സൈക്കിൾ റാലിയാണ് ഈ നാടിന് പ്രൗഢമേകുന്നത്. മനസ്സിലൊരു കരുണയുടെ തിരിതെളിയുമ്പോൾ
നമ്മൾ വീരാച്ചിൽപ്പടിക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചായ സൽക്കാരം സ്വീകരണമുണ്ട്. അതോടെ ഇവിടെ സമാപനമാണ്. അപ്പോൾ നമുക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചായ കുടിച്ച് നേരെ പള്ളിയിൽ പോയി ഇവിടുന്ന് പിരിയാം. ഓക്കെ, മഅസ്സലാമ.
നമസ്കാരത്തിന് ശേഷം വൈലത്തൂരിൽ നിന്ന് തിരൂരിലേക്ക് SYS Malappuram west ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കൂട്ട നടത്തം ഇൻഷാ അല്ലാഹ് നടക്കും. 4 മണിക്ക് വൈലത്തൂരിൽ എല്ലാ പ്രവർത്തകരും എത്തുകയും ആ റാലിയിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. 8-ാം തീയതി നടക്കുന്ന നമ്മുടെ സ്വീകരണ സമ്മേളനത്തിലേക്ക് എല്ലാ പ്രവർത്തകരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും കേരള യാത്രയുടെ സമാപന വേദിയിലും എല്ലാം ഉണ്ടാവണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒറ്റവാക്കി നന്ദി അറിയിക്കുന്നു.
الحمد لله، الحمد لله.